നമ്മളൊരു ചുരിദാർ തയ്ക്കുമ്പോൾ അതിൽ കുറേ സ്റ്റിച്ച് ഉണ്ടാവും അല്ലേ? അതായത് ഫ്രണ്ട് നെക്കിലുണ്ട്, ബാക്ക് നെക്കിലുണ്ട്, പിന്നെ സ്ലീവിന്റെ എൻഡില്, പിന്നെ സ്ലിറ്റിന്റെ ഭാഗം, ഇവിടെയൊക്കെ ഇഷ്ടംപോലെ സ്റ്റിച്ച്. ഇനി എങ്ങാനും നമ്മൾക്ക് കറക്റ്റ് നൂലൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതിങ്ങനെ തെളിഞ്ഞ് കാണുമല്ലേ? അപ്പൊ ഞാൻ ഇന്ന് വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് ഒരു സ്റ്റിച്ചും പുറമെ കാണാതെ എങ്ങനെ നമുക്ക് നല്ല നീറ്റായി തയ്ച്ച് പഠിക്കാം എന്നതിനെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പൊ ഞാനിവിടെ ഒരു ലൈനിങ് ഉള്ള ചുരിദാറിന്റെ സ്റ്റിച്ചാണ് കാണിക്കാൻ പോകുന്നത്. ലൈനിങ് ഇല്ലാത്തതിലാണെങ്കിലും ചെയ്യാം, പക്ഷെ സ്ലിറ്റ് ഒഴിച്ച് ബാക്കിയെല്ലാം ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും കേട്ടോ. സ്ലിറ്റിൽ നമ്മൾക്ക് ലൈനിങ് ഇല്ല എന്നുണ്ടെങ്കിൽ അത് ഉള്ളിലേക്ക് മടക്കടിക്കുക എന്ന ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ദാ ഇവിടെ നമ്മുടെ ഫ്രണ്ട് പോർഷൻ ഒന്ന് എടുക്കുവാണ്, അതിനെ കൂടെ ലൈനിങ്ങും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ലൈനിങ് ഒക്കെ വെച്ചിട്ടാണെങ്കിലും ഒരു പീസ് തുണി വെച്ചിട്ടാണെങ്കിലും പുറമേ സ്റ്റിച്ച് കാണാതെ എങ്ങനെ ചെയ്യാമെന്ന് നമ്മൾക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ടോപ്പ് പാർട്ടിന്റെ നല്ല വശം ഇങ്ങനെ വെച്ച് കൊടുത്തു കേട്ടോ. ഇതാണ് ഇതിന്റെ നല്ല വശം. ഇതിന്റെ മീതെ ലൈനിങ് എടുക്കുക. ലൈനിങ് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആദ്യമേ നെക്കിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇതുപോലെ ഇങ്ങനെ നമ്മളൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ നെക്ക് ഇങ്ങനെ ഒന്ന് തയ്ക്കണം കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മൾക്കിതിന്റെ സ്ലിറ്റും കൂടെ ഒന്ന് തയ്ക്കാം. അങ്ങനെയാണെങ്കിൽ ഒറ്റയടിക്ക് തന്നെ പരിപാടി കഴിയും. സാധാരണയായിട്ട് നമ്മൾ എങ്ങനെയാ സ്ലിറ്റ് അടിക്കുക? ഈ സൈഡൊക്കെ എല്ലാം ജോയിൻ ചെയ്ത് ഇവിടെ കൊണ്ടുവന്നൊരു കെട്ടിട്ടിട്ട് ഇങ്ങനെയല്ലേ നമ്മൾ സ്ലിറ്റ് അടിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫ്രണ്ടിൽ നമുക്ക് സ്റ്റിച്ച് കാണും അല്ലേ? പക്ഷേ ഇന്ന് സ്റ്റിച്ച് കാണാതെ ചെയ്യുന്നത് കൊണ്ട് ഞാനിപ്പോ ഈ സ്ലിറ്റിന്റെ പോർഷനും കൂടെ ഒന്ന് അങ്ങോട്ട് തയ്ച്ച് എടുക്കാൻ പോവാം കേട്ടോ. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അതിക്ക് മുമ്പായിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ ഒന്ന് ക്ലോസ് ചെയ്ത് കളയണം. പിന്നീട് നമ്മൾക്കിതിങ്ങനെ തയ്ക്കാൻ വേണ്ടി പറ്റില്ല. അത് കഴിയുമ്പോൾ ഒറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇതാണ് സ്ലിറ്റിന്റെ ഓപ്പൺ. നമ്മളെല്ലാവരും ഈ ഓപ്പൺ ഭാഗത്ത് 1 ഇഞ്ച് സീം അലവൻസ് കൊടുക്കും അല്ലേ? 1 ഇഞ്ച് വേണ്ട, നമ്മൾക്ക് അര ഇഞ്ച് മതി. അപ്പൊ ഞാൻ ദേ ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് ഇങ്ങനെ അങ്ങോട്ടൊന്ന് കളയുവാണ് കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് അര ഇഞ്ച് കളഞ്ഞു. അതിൻ്റെ ഇപ്പറയും അര ഇഞ്ച് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ലൈനിങ്ങിൻ്റെ മീതെയും അപ്പുറം ഭാഗത്ത് കുറച്ച് ലൈനിങ് കുറവായിരുന്നേ, അതുകൊണ്ടാണ് ലൈനിങ്ങിൽ ടച്ച് ചെയ്യാത്തത്. ഇവിടെ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് കുറച്ച് കളഞ്ഞേക്കാം. എന്നിട്ട് ഇവിടെ നിന്ന് ഇവിടം വരെ തയ്ക്കുക. അത് കഴിയുമ്പോൾ ഇവിടെ നിന്ന് ഇവിടം വരെ തയ്ക്കുക. നെക്കും കൂടെ ഒന്ന് തയ്ക്കണം. ഈ ഒരു ഭാഗത്തും സ്റ്റിച്ച് ചെയ്തു, ഈ ഒരു ഭാഗത്തും സ്റ്റിച്ച് ചെയ്തു. ഞാൻ കുറച്ച് ഇറക്കം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു നെക്കും കൂടെ നമ്മളിങ്ങനെ ഒന്ന് തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ ഈ നെക്കിന്റെ പോർഷൻ ഇങ്ങനെ എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ഇവിടെ ഒരു ചെറിയ കട്ടിങ്ങും കൂടെ ഒന്ന് കൊടുക്കുക. ഇനി നമ്മളിതൊന്ന് തിരിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. തിരിച്ചതാ ഇങ്ങനെ വേണം നമുക്ക് തിരിച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ലൈനിങ് അകത്ത് കടത്തി വെക്കാം. എന്നിട്ട് നമ്മുടെ ഈ ടോപ്പിന്റെ നല്ല വശം ഫ്രണ്ടിലേക്ക് കൊണ്ടുവരികയും വേണം. അപ്പോൾ നമ്മൾ സ്ലിറ്റിന്റെ പോർഷൻ നമ്മൾ തയ്ച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി ഒരു ഫിനിഷിങ് നമുക്ക് സ്ലിറ്റിന് വേണ്ട.
ദാ നമ്മുടെ നെക്കും കൂടെ നമ്മളിങ്ങനെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മീതെ ഒന്ന് പതിച്ച് തയ്ക്കാൻ പോവാം. അപ്പൊ ദാ ഈ തുണിയുടെ മീതെ വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് വലിച്ചു പിടിച്ചൊന്ന് പതിച്ച് തയ്ച്ചിങ്ങനെ കൊടുക്കണം കേട്ടോ. നമ്മൾ ദാ ഈ ലൈനിങ്ങിൻ്റെ മീതെ, ലൈനിങ് അല്ല വെക്കുന്നെങ്കിൽ ഒരു കഷ്ണം തുണി വെക്കില്ലേ, അതിൻ്റെ മീതെ വേണം ഇതുപോലെ ഇങ്ങനെ പതിച്ച് തയ്ക്കാൻ. വലിച്ചു പിടിച്ച് നന്നായിട്ട് പതിച്ചടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ നമ്മുടെ മെയിൻ നെക്കിൻ്റെ മീതെ തയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഒന്ന് അയൺ ചെയ്യുവാണെങ്കിൽ നല്ല പ്രസ്സായിട്ട് ഈ നെക്ക് ഇരുന്നോളും. വേണമെങ്കിൽ മാത്രം ഇതിൻ്റെ മീതെ ഒന്ന് പതുക്കെ ഒന്ന് ഹെമ്മിങ് ചെയ്യണമെങ്കിൽ ചെയ്യാം, അത് ഓപ്ഷണലാണ്, പക്ഷെ ഒരു നിർബന്ധവും ഇല്ല. ഇതേപോലെ തന്നെ നമ്മൾക്ക് ദേ ഈ ഒരു ഭാഗത്ത് ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുക. നമ്മളിപ്പോൾ സ്ലിറ്റിൻ്റെ ആ ഭാഗം ചെയ്തില്ലേ, സ്ലിറ്റിൻ്റെ ആ ഭാഗം പതിച്ചടിക്കുമ്പോഴും ലൈനിങ്ങിൻ്റെ മീതെ വെച്ചിട്ട് ചെയ്യണം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ സ്ലിറ്റിൻ്റെ ഭാഗം ചെയ്യുമ്പോൾ ലൈനിങ്ങിൻ്റെ ഭാഗത്തേക്ക് ഈ രണ്ട് തുണിക്കഷ്ണവും ഇതിൻ്റെ അടിയിൽ വരുത്തിച്ചിട്ട് വേണം തയ്ക്കാനായിട്ട്. എന്നിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ടൊന്ന് തയ്ച്ച് എടുക്കുക. ഇനി ഇപ്പുറം വശം എടുക്കുക. ഇതേപോലെ തന്നെ ബാക്ക് നെക്കും ബാക്കിലെ സ്ലിറ്റും തയ്ക്കാം. ലൈനിങ്ങിൻ്റെ മീതെയും ഇതുപോലെ ഇങ്ങനെ ഒന്ന് പതിച്ച് തയ്ച്ച് എടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെ മീതൊക്കെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കറക്റ്റായിട്ട് നമ്മൾക്ക് ഈ മുകൾ ഭാഗത്ത് സ്റ്റിച്ച് ഇല്ലാതെ ചുരിദാർ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. അതുപോലെ തന്നെയാണ് നെക്കിന്റെ ഭാഗത്തും. വേണമെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇതിന്റെ ഉള്ളിലൊന്ന് ഹെമ്മിങ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഞാനിനി ഇതേപോലെ തന്നെ ഈ ബാക്ക് പാർട്ട് ഒന്ന് ചെയ്തിട്ട് എങ്ങനെയാണ് ഷോൾഡർ കൂട്ടേണ്ടതെന്നും സ്ലീവും എങ്ങനെയാണ് ചെയ്യുക ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരു ചുരിദാറിൽ നമ്മൾ തുടക്കം മുതൽ അവസാനം വരെ പുറം ഭാഗത്ത് സ്റ്റിച്ച് ഇല്ലാതെ എങ്ങനെ ചെയ്യാന്ന് കാണിക്കുന്നുണ്ട്. രണ്ടും ബാക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ബാക്ക് പോർഷൻ. എന്നിട്ട് ഞാൻ ബാക്കിന്റെ ലൈനിങ്ങിന്റെ മിതയൊക്കെ പതിച്ച് തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്കും നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിന്റെ ഷോൾഡർ കൂട്ടാം. ഷോൾഡർ കൂട്ടാൻ വേണ്ടിയിട്ട് ബാക്ക് പോർഷൻ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിന്റെ ഉള്ളിൽ കൂടെ വേണം ഫ്രണ്ട് പോർഷൻ കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് ചെയ്യുമ്പോണ്ടല്ലോ ബാക്കിന്റെ നല്ല വശവും ഫ്രണ്ടിന്റെ നല്ല വശവും തമ്മിൽ വെക്കാം. ഇതാണ് ഫ്രണ്ട് പോർഷന് നല്ല വശം, ഇതാണ് ബാക്ക് പോർഷന് നല്ല വശം. ഇങ്ങനെ വേണം. നമ്മൾ ചില ഫ്രോക്കൊക്കെ ചെയ്യത്തില്ലേ, അതുപോലെ വേണം ഇതിൻ്റെ ഷോൾഡർ കൂട്ടി തയ്ക്കാൻ വേണ്ടിയിട്ട്. ഇതാ രണ്ട് നല്ല വശവും നല്ല വശവും തമ്മിൽ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഷോൾഡർ കൂട്ടുവാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതാ ഇതും ഇത്ര മാത്രം നമ്മൾ നോക്കിയാൽ മതി. ഇത് നല്ല വശം, ഇത് നല്ല വശം, രണ്ടിൻ്റെയും നല്ല വശം നല്ല വശം തമ്മിൽ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഒരു സ്റ്റിച്ച്, ഇവിടെയും ഒരു സ്റ്റിച്ച്. ഷോൾഡർ ഇങ്ങനെ ഒന്ന് കൂട്ടിയെടുത്തിട്ടുണ്ട്. നമ്മളിത് ബാക്കും ഫ്രണ്ടും ഒന്ന് സെപ്പറേറ്റ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ഷോൾഡർ കൂട്ടി എടുക്കാൻ പറ്റും. ഇവിടെയാണെങ്കിലും അവർ തയ്യൽത്തുമ്പോൾ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. കുട്ടികളുടെ ഫ്രോക്ക് ഷോൾഡർ കൂട്ടുന്ന പോലെ തന്നെ നമ്മൾക്ക് ചുരിദാറിൻ്റെയും ദാ ഇതുപോലെ ഇങ്ങനെ ചെയ്യാം. ഈ ഭാഗത്തൊന്നും തയ്ക്കേണ്ട ആവശ്യവുമില്ല. ഞാൻ ബാക്ക് നെക്കും ഇതേപോലെ തന്നെയാണ് തയ്ച്ചു പോയത്. ഇവിടെ ഇങ്ങനെ പതിച്ച് തയ്ച്ചു കൊടുത്തതുള്ളൂ. ഇനി നമുക്ക് അടുത്ത ഒരു സ്റ്റിച്ച്, മീതെ കാണുന്ന സ്റ്റിച്ചാണ് സ്ലീവിന്റെ എൻഡ്. ഈ ഭാഗമൊക്കെ ഉള്ളിൽ പോകുന്നതുകൊണ്ട് ഇവിടെ നമുക്കൊന്നും ചെയ്യാനില്ല, അതുപോലെ തന്നെ സൈഡും ചെയ്യാനില്ല. സ്ലീവ് എങ്ങനെയാണ് പുറമെ സ്റ്റിച്ച് കാണാതെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം സ്ലീവിന്റെ നല്ല വശവും ലൈനിങ്ങിന്റെ നല്ല വശവും തമ്മിൽ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുക്കാം. അത് കഴിയുമ്പോൾ നമ്മൾ സാധാ ചെയ്യുന്ന പോലെ തന്നെ ഇതിൻ്റെ മീതെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പതിച്ചടിക്കാം കേട്ടോ. പതിച്ചടിക്കുമ്പോൾ നന്നായിട്ട് വലിച്ചു പിടിക്കണേ, അല്ലെങ്കിൽ സ്റ്റിച്ച് മീതെ കാണും. ഇനിതാ ഇതുപോലെ ഇങ്ങനെ വെക്കുവാണെങ്കിൽ കറക്റ്റായിട്ട് സ്റ്റിച്ചില്ലാതെ ഇരുന്നോളും. നമ്മുടെ ചുരിദാറിൻ്റെ ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞു കേട്ടോ. ദേ നെക്കിൻ്റെ പോർഷൻ നോക്കി, ഞാനിവിടെ ഒരു സ്റ്റിച്ച് പോലും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ സ്ലീവിൻ്റെ എൻഡിലാണെങ്കിലും സ്റ്റിച്ച് ഇല്ലാതെയാണ് നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പതിച്ച് അടിക്കുന്ന ഏറ്റവും നല്ല ഗുണം എന്ന് പറയുന്നത് ഇതിൻ്റെ മുകളിൽ സ്റ്റിച്ച് ഇല്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് സ്ലിറ്റ് നോക്കാം. സ്ലിറ്റ് ആണ് ഈ കാണുന്നത് കേട്ടോ. ഒരു തരി ചുളിവോ ഒന്നുമില്ലാതെ നല്ല നീറ്റായിട്ടുള്ള സ്ലിറ്റ് നമ്മൾക്ക് കിട്ടും. ആകെ ഇതിൽ തയ്യൽ വന്നിരിക്കുന്നത് ഇതിൻ്റെ താഴെ ഭാഗം മാത്രമാണ്. ഇവിടെ നമ്മൾക്ക് ഇങ്ങനെ തയ്യൽ കൊടുക്കാതെ വേറെ ഒരു മാർഗവും ഇല്ലാത്തത് കൊണ്ട് ഞാനിങ്ങനെ ഒന്ന് തയ്ച്ച് എടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ സ്റ്റിച്ചൊന്നും പുറമേ കാണിക്കാൻ താല്പര്യമില്ല. ചിലവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നൂലിങ്ങനെ പുറമേ വരുന്നത്. ഞാൻ പണ്ടൊരു കസ്റ്റമർക്ക് ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവർക്കാണെങ്കിൽ നൂലിങ്ങനെ ഫ്രണ്ടിൽ വരുന്നത് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പോൾ എന്നോട് പറഞ്ഞു നൂല് പുറമേ കാണിക്കാതെ വേണം തയ്ച്ച് തരാൻ. അപ്പോൾ അന്നേ എനിക്ക് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. ഇപ്പോഴാണ് ഞാനത് ഓർത്തത്. അപ്പോൾ ഇതുപോലെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ബാക്ക് പോർഷൻ ആണെങ്കിലും ദാ ഇങ്ങനെ തന്നെ ഹെമ്മിങ് ഒന്നും ചെയ്യാതെയാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇനി ഹെമ്മിങ് കൂടി ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടും. ഷോൾഡറിന്റെ ഭാഗത്താണെങ്കിലും മേൽ സ്റ്റിച്ചിന്റെ ആവശ്യമില്ല. നമ്മൾ ഇതിന്റെ ഉള്ളിൽ ദാ ഇതുപോലെ സീലായിട്ടാണ് ഇങ്ങനെ ചെയ്ത് പോയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഓക്കെ.